ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കോഴിയമ്മയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോ വാ, കഥയിലേക്ക് പോവാം. Oridathoridath ഒരു കോഴിയമ്മയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരാളുടെ പേര് ലാലു, മറ്റേയാളുടെ പേര് പീലു. ലാലുവിന് ചുവന്ന നിറമായിരുന്നു. നിറം പോലെ തന്നെ ചുവന്ന സാധനങ്ങളായിരുന്നു അവനിഷ്ടവും. പീലുവിന് മഞ്ഞ നിറമായിരുന്നു. അവന് മഞ്ഞ നിറമുള്ള വസ്തുക്കളോടായിരുന്നു ഇഷ്ടം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ലാലു അടുത്തുള്ള പുൽമേട്ടിൽ കൊത്തിപ്പെറുക്കി നടക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ ഒരു ചുവന്ന നിറമുള്ള ഒരു ഫലം കണ്ടത്. ഹായ് എന്ന് പറഞ്ഞ് അവനത് ഒറ്റക്കൊത്തിന് വായിലാക്കി. അതൊരു ചുവന്ന മുളകായിരുന്നു. അവന് നന്നായി എരിഞ്ഞു. അയ്യോ അമ്മേ, ഓടിവാ എന്ന് പറഞ്ഞ് ലാലു ഓടി. അമ്മ കോഴി കുഞ്ഞിക്കോഴിയുടെ കരച്ചിൽ കേട്ട് അവനടുത്തേക്ക് ഓടിയെത്തി. ഒപ്പം പീലുവും ഉണ്ടായിരുന്നു. പീലു പറഞ്ഞു, ലാലു നീ കരയണ്ട, എരിവ് മാറ്റാൻ എനിക്കറിയാം എന്ന് പറഞ്ഞ് പീലു ഒരു ലഡു ലാലുവിന് കൊടുത്തു. നല്ല മഞ്ഞ നിറമുള്ള ലഡു. ലാലു അത് കൊത്തി കൊത്തി കഴിച്ചു. അപ്പോ എരിവ് മാറി. അമ്മ കോഴിയും പീലുവും അവനെ ഉമ്മ വച്ചു. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിലുണ്ടേ, അതൊക്കെ കയറി കാണണേ, ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നല്ല കഥകളൊക്കെ കാണാനാവും. അപ്പോ നാളെ നല്ല കഥയുമായി വരാട്ടോ. അതുവരെ ബൈ ബൈ.